നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ അങ്ങ് ബഹിരാകാശത്ത് നിൽക്കുകയാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ട്രോളന്മാരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ എയറിലാണ്. എങ്ങനെയെങ്കിലും ഈ മേയറെ ഒന്ന് താഴെ എത്തിച്ചിട്ട് ഈ പ്രശ്നമെല്ലാം ഒന്ന് പരിഹരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ എ റഹീം എന്ന കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള CPM-കാരനായ രാജ്യസഭാ മെമ്പർ ചാനലുകളിലും മറ്റുമൊക്കെ വന്ന് പ്രതിരോധിക്കാൻ വേണ്ടി വന്നത്. പക്ഷേ അതിപ്പോൾ ആര്യ രാജേന്ദ്രനൊപ്പം ലുട്ടാപ്പി റഹീം, ഈ ലുട്ടാപ്പി റഹീം എന്ന് ഞാൻ പറയുന്നതല്ല, സോഷ്യൽ മീഡിയയൊക്കെ അദ്ദേഹത്തിന് ഇട്ട് കൊടുത്തിരിക്കുന്ന പേരാണ്. അപ്പോൾ ലുട്ടാപ്പി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെ കുന്തമൊക്കെ കാണും. ആ കുന്തത്തിലേറി ഇപ്പം ലുട്ടാപ്പി കൂടി എയറിലേക്ക് പോയിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്താണെന്നല്ലേ, എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഇടതുപക്ഷ ക്യാപ്സൂൾ വിതരണക്കാർ അല്ലെങ്കിൽ ക്യാപ്സൂൾ മേക്കേഴ്സ് എങ്ങനെയെങ്കിലുമൊക്കെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് KSRTC ബസ്സിൽ കയറിയില്ലെന്നും അവിടുത്തെ അതിലുണ്ടായിരുന്ന ആളുകളെ പുറത്തിറക്കി വിട്ടില്ല എന്ന തരത്തിലൊക്കെ ന്യായീകരിച്ചുകൊണ്ട് വരികയായിരുന്നു. അപ്പോഴാണ് എ റഹീം വന്നിട്ട് സച്ചിൻ ദേവ് ബസ്സിൽ കയറിയത് ടിക്കറ്റ് എടുക്കാനാണെന്നും ടിക്കറ്റ് എടുത്തതിന് ശേഷം ഡിപ്പോയിലേക്ക് പോകാൻ പറഞ്ഞു എന്നും ഒക്കെയാണ് തള്ളി മറിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഒരു സംശയം ന്യായമായും ആർക്കും തോന്നാം, എ റഹീം രാജ്യസഭാ MP ആണ്, അദ്ദേഹത്തിന് അറിയില്ലേ കേരളത്തിലെ MLA, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുള്ള MLA-മാർക്കൊക്കെ സർക്കാർ വക, അതായത് ഇവിടെ KSRTC ആണെങ്കിൽ തമിഴ്നാട്ടിൽ ആ സർക്കാരിൻ്റെ ആയിരിക്കും, കർണാടകയിലും ഉണ്ടൊരു KSRTC. അപ്പോൾ അത്തരം വാഹനങ്ങളിൽ MLA-മാർക്കും MP-മാർക്കും ഒന്നും ടിക്കറ്റ് വേണ്ട, ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. നമ്മുടെയൊക്കെ അറിവിൽ അവരാരും ബസ്സിൽ യാത്ര ചെയ്യുന്നതായിട്ട് നമുക്കറിയില്ല. അഥവാ ഇനി യാത്ര ചെയ്യേണ്ടി വന്നാൽ അവർക്ക് ടിക്കറ്റ് വേണ്ട. അപ്പോൾ പിന്നെ എന്തിനാണ് സച്ചിൻ ദേവ് ടിക്കറ്റ് എടുക്കാനും വേണ്ടിയാണ് ഈ ബസ്സിൽ കയറിയെന്നും ടിക്കറ്റ് എടുത്തതിന് ശേഷം ഡിപ്പോയിലേക്ക് പോകാൻ പറഞ്ഞു എന്നൊക്കെ തള്ളിമറിക്കുന്നത് എന്തിനാണ്? അതും MP സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവിടെ തന്നെ ആ ക്യാപ്സൂൾ പൊളിയുകയാണ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നു, കമ്മ്യൂണിസ്റ്റുകാരി ആയതുകൊണ്ട് വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാം കയറി കൊട്ടാനുള്ള ചെണ്ടയാണ് കമ്മ്യൂണിസ്റ്റുകാരിലുള്ള ആ സ്ത്രീകളെന്ന് വിചാരിക്കരുത് എന്നൊക്കെ പറയുന്നു. ആദ്യം ഇതൊക്കെ പറയേണ്ടത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള P ശശിയോട്, PK ശശിയോട്, ഗോപി കോട്ടമുറിക്കലിനോട്, പിന്നെ തൃശ്ശൂരിലുള്ള വൈശാഖനോട് തുടങ്ങിയവരോടൊക്കെയാണ് നിങ്ങളിത് ആദ്യം പറയേണ്ടത്. കാരണം ഇവർക്കൊക്കെ എതിരെയുള്ള ആരോപണം അത് പോലീസ് കേസായിട്ടൊന്നും വന്നിട്ടില്ല, പക്ഷേ പാർട്ടിക്കകത്ത് തന്നെ ആ ആരോപണം വരികയും അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്കെതിരെ ഓരോ നടപടിയെടുക്കുകയും ഇപ്പോൾ വൈശാഖനെ പോലെയുള്ള ആളുകളെ ഒക്കെ തരം താഴ്ത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആദ്യം പുറത്തുള്ള ആളുകളോട് പറയേണ്ടതിന് പകരം നിങ്ങളുടെ പാർട്ടിയിലുള്ള നേതാക്കളോട് തന്നെയാണ് ഇത് ആദ്യം പറയേണ്ടത്. പാർട്ടിയിലുള്ള സ്ത്രീകൾ എല്ലാവർക്കും കയറി കൊട്ടാനുള്ള ചെണ്ടയല്ല എന്ന്. അപ്പോൾ നമുക്കറിയാം P ശശിയുണ്ട്, PK ശശിയുണ്ട്, ഗോപി കോട്ടമുറിക്കലുണ്ട്, വൈശാഖനുണ്ട്, പിന്നെയും ഒരുപാട് ആളുകളുണ്ട്. ആദ്യം അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം മറ്റുള്ളവർക്ക് ഇതുപോലുള്ള ഉപദേശമൊക്കെ കൊടുത്താൽ നന്നായിരിക്കും. ഇനി മറ്റൊരു കാര്യം കൂടെ, സത്യാനന്തരകാലം എന്നൊരു വാക്ക് ഈ എ റഹീം വ്യാപകമായിട്ട് പലപ്പോഴും ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
പലപ്പോഴും ഇദ്ദേഹം കുറച്ച് വെയിറ്റ് കൂടിയിരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഇതിനെ പോസ്റ്റ് ട്രൂത്ത് എന്ന ഇംഗ്ലീഷ് വാക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ സത്യാനന്തരകാലം എന്ന വാക്കും കൊണ്ട് വന്നത് എം സ്വരാജാണ്. എം സ്വരാജ് ഇങ്ങനെ ഓരോ സമയത്തും ഓരോ സംഗതി കൊണ്ടുവരും. അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ്. സ്വന്തമായിട്ടുള്ള വാക്കുകളോ അല്ലെങ്കിൽ വാചകങ്ങളോ ആയിരിക്കില്ല. ഒന്നുകിൽ ഷേക്സ്പിയറിൻ്റെ ഒരു പ്രയോഗമുണ്ടെന്നോ ഷെല്ലിയുടെ ഒരു പ്രയോഗമുണ്ടെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശസ്തമായിട്ടുള്ള ഒരു നോവലിൻ്റെ കുറച്ച് ഭാഗങ്ങളോ എഴുത്തുകാരൻ്റെ പേരോ എഴുത്തുകാരൻ്റെ കോട്ടോ അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടാണ് അയാൾ ഇരുന്നുകൊണ്ട് ഡയലോഗ് അടിച്ച് തള്ളിമറിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പാത പിന്തുടർന്നുകൊണ്ട് റഹീമും അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ സത്യാനന്തര കാലം എന്നത് സ്വരാജിൻ്റെ ശൈലിയായിരുന്നുവെങ്കിൽ അതിനെ ഇംഗ്ലീഷാക്കിയാണ് ഈ റഹീം ഉപയോഗിക്കുന്നത്, പോസ്റ്റ് ട്രൂത്ത് എന്ന തരത്തിലാണ്. പക്ഷേ ഇദ്ദേഹത്തിന് ഈ പോസ്റ്റ് ട്രൂത്ത് എന്നുള്ളത് പെട്ടെന്ന് വായിച്ചു വരുമ്പോൾ അത് ഇംഗ്ലീഷിലെ മറ്റൊരു വാക്കായിട്ടാണ് വരുന്നത്. അഭിസാരിക എന്ന അർത്ഥം വരുന്ന ഒരു വാക്കായിട്ടാണത് മാറുന്നത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത്, അതെ, അല്ല നിങ്ങൾക്ക് പിന്നെ ദൈവമില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ കാർൽ മാർക്സിനെ ഓർത്തെങ്കിലും നിങ്ങൾ ഈ വിഷ്വൽ മീഡിയയിലൊക്കെ വന്നിരുന്ന് പോസ്റ്റ് ട്രൂത്ത് എന്ന് പറയുമ്പോൾ കൃത്യമായും അവിടെ ഒരു ഗ്യാപ്പിട്ട് പറയുന്നതായിരിക്കും നല്ലത്. അത് ചേർത്ത് പറയുമ്പോൾ അത് വേറെ അർത്ഥം ആയിപ്പോവും. നിങ്ങൾ പറയുന്ന സംഗതി മറ്റൊന്നാണെങ്കിലും അത് കേൾക്കുന്നവരങ്ങനെയല്ല കേൾക്കുന്നത് എന്ന് ഓർത്തിട്ട് വേണം ഇനിയെങ്കിലും ഇത്തരം വാക്കുകൾ തള്ളിമറിക്കാൻ എന്ന് എ റഹീമിനോട് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. മാത്രമല്ല, ഇനിയിപ്പോൾ ഒരു 3-4 ദിവസത്തേക്ക് ഇദ്ദേഹത്തിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആളിപ്പോൾ ഭൂമിയിലില്ല, മറ്റെവിടെയോ ആണ്. സച്ചിൻ ദേവിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള ആര്യ രാജേന്ദ്രനെയും ഈ വിവാദത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടി വന്ന് സച്ചിൻ ദേവ് ബസ്സിൽ കയറിയിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം വരെ ന്യായീകരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതാ ഇദ്ദേഹം വന്ന് പറയുന്നു സച്ചിൻ ദേവ് ബസ്സിൽ കയറി, പക്ഷേ അത് കയറിയത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടും ഡിപ്പോയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുമാണെന്ന് പറയുന്നു. കാറിൽ വന്നവർ ബസ്സിൽ കയറി ഡിപ്പോയിൽ പോകണം എന്ന് പറയുമ്പോൾ അവിടെ തന്നെ അത് പൊളിഞ്ഞു. മാത്രമല്ല, MLAക്ക് KSRTC ബസ്സിൽ ടിക്കറ്റ് എടുക്കണ്ട എന്ന കാര്യം ഇദ്ദേഹം മറന്നുപോയതാണോ എന്തോ. അല്ലെങ്കിൽ തന്നെ ടിക്കറ്റ് എടുക്കാത്ത ടീമുകളാണിവർ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു കീഴ്വഴക്കം ഉണ്ടെങ്കിൽ പിന്നെ ഇവർ ടിക്കറ്റ് എടുക്കുമെന്ന് സാമാന്യ ജനങ്ങൾ കരുതണോ? എന്തരാണ് റഹിമേ? എന്തായാലും ഇനി താഴെ വാ, എന്നിട്ടല്ലേ ബാക്കി പറയാൻ പറ്റൂ. Web desk Karma News.